ഹലോ പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ സലാംക്കാടെ സംഭവമാണുള്ളത്. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ.
സലാംക്ക എവിടെയാണ്? ഒരു അറിവില്ലല്ലോ.
മാഷാ ആരപ്പത്?
നമ്മുടെ വീഡിയോ കണ്ടിട്ട് കുറെ നാളുകളായിട്ട് നമ്മുടെ ആൾക്കാർ ചോദിക്കണേ എവിടെയാന്ന്. എങ്ങനെയുണ്ട് നമ്മുടെ വീഡിയോന്റെ റെസ്പോൺസ് എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, കുറെ ആളെ വിളിച്ച് കുറെ പേർക്ക് സാധനം അയച്ചു കൊടുത്ത് ഒത്തിരി പേർക്ക് നല്ല റിസൾട്ട് ഇഷ്ടം പോലെ എല്ലാവരും വിളിക്കുന്നുണ്ട്.
ആ ഏ ഏ
നല്ല അഭിപ്രായം കേട്ടോ.
ആണല്ലേ?
അതിനിടയ്ക്ക് കൈ എൻ്റെ പ്രത്യേക ഒരു നന്ദിയുണ്ട് ഇൻഷാ അല്ലാ.
അപ്പൊ അതീ പിന്നെ നാട്ടിലേക്ക് പോയാ?
ആ നാട്ടിൽ പോയി ഞാൻ പെരുന്നാൾക്ക് പോയിരുന്നു.
ഏ
പെരുന്നാൾക്ക് പോയിട്ട് നാട്ടിൽ പോയിട്ട് ഞാൻ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞു.
ആ ഹാ ആ ആ
ഇനിയിപ്പോൾ നാളെ ഞാൻ രാത്രി ഇവിടുന്ന് പോകും.
പോവാണ്.
ഓ പിന്നെ അടുത്തത് കോട്ടയത്തേക്കാ.
ആ ആ ആ ആ ആ ആ അപ്പൊ നമ്മുടെ എത്ര ആൾക്കാർ കണ്ടെന്ന് അറിയാമോ നമ്മുടെ വീഡിയോ?
അടുത്ത് കുറേ പേര് കണ്ടു അല്ലേ?
ആ 13 ലക്ഷം ആൾക്കാരാണ് കണ്ടത്.
ആ കുറേ ആൾക്കാർ വിളിച്ചിരുന്നേ, ഇഷ്ടംപോലെ വിളിച്ചിരുന്നേ.
വിളിച്ചിരുന്നല്ലേ?
നല്ല അഭിപ്രായമാണ്.
അല്ല, അതിലുള്ള കമന്റുകൾ ഇക്കാനെ കുറിച്ച് അറിയുന്ന ആൾക്കാരാണ് അതിൽ കമന്റ്. ഇക്കാനെ ഞാൻ ആദ്യമായിട്ടാണല്ലോ ഞാൻ ആ സ്ഥലത്ത് വെച്ച് കാണുന്നത്.
ആ
പക്ഷെ ഇക്കാനെ കണ്ടപ്പോൾ നമുക്കൊരു വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ ഇക്കാടത്ത് ചോദിക്കാറുന്നു. അപ്പോൾ ആൾക്കാരുടെ റെസ്പോൺസാണ് അതിൽ. ഇക്കാടെ നാട്ടുകാർ വരെയും അതിൽ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് തരുന്നത്. കാരണം ഇക്കാടെ പ്രവൃത്തികൾ.
Thank you.
അപ്പോൾ എങ്ങനെ കച്ചവടമൊക്കെ ഉഷാറല്ലേ?
പിന്നെ അത് മാത്രമല്ല, ഇപ്പം ഞാൻ പല ഭാഗത്ത് സെറ്റാക്കുമ്പോഴും വരുന്നേരം ഒരു വൈകിട്ട് മിനിമം ഒരു 12 പേരെങ്കിലും എൻ്റെ അടുത്ത് വന്നിട്ട് പിന്നെ ആ വീഡിയോ കണ്ട് പറയുന്നുണ്ട്.
ആ ആ ചോദിക്കണ്ടല്ലേ?
കൂടാതെ വരുമ്പോൾ അവർക്ക് ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വായിക്കൊരു സന്തോഷം തോന്നുന്നുണ്ട് വീഡിയോ കണ്ടതിന് ശേഷം.
അതന്നെ അതന്നെ. അല്ലേ?
ഒരുപാട് നന്ദിയുണ്ട് ആ കാര്യത്തിൽ. എന്തായാലും രക്ഷ ഒരു
നമ്മുടെ സിറപ്പുകൾ കഴിച്ചവര് പിന്നെ രണ്ടാമത് വന്നിരുന്നു, പിന്നെ അതിന് ശേഷം കൊണ്ടുപോയിണ്ട്.
ആ വന്ന് വായിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ രാത്രി ഒരു തമിഴ് ഇവിടെ ഒരു കാറ്ററിങ്ങിൻ്റെ പരിപാടിയാണ്.
ആ ഓ
അപ്പോൾ പുള്ളിൻ്റെ വൈഫിന് ബ്ലഡ് കുറവായിരുന്നു. അപ്പോൾ ഈ സാധനം ഈ അമലാട്ടി സിറപ്പ് കൊണ്ടുപോയി കഴിച്ചപ്പോൾ മുരപ്പ് എല്ലാം കറക്റ്റായി.
ആ ആ ആ ആ ആ കറക്റ്റായി. ആ
അപ്പോൾ ഇന്നലെ രാത്രി വന്നിട്ട് 4 സിറപ്പും 2 കാന്താരി ഒരു ഹണി മാംഗോ 1400 രൂപ ഒന്ന് കൊണ്ടുപോയി രാത്രി 10:45.
ആ ആ ആ ആ ആ ഏ ആ ആ ആ ആ ആ
അപ്പോൾ നല്ല ഇമ്പ്രൂവ്മെൻറ്റ്, ആൾക്കാർ ഇഷ്ടംപോലെ വിളിക്കുന്നുണ്ട്.
വിളിക്കുന്നുണ്ട്.
ഓ കുഴപ്പമില്ല.
ആ ആ ആ ആ അപ്പോൾ അല്ല, നമ്മൾ അന്ന് നമ്മുടെ അടുത്തു നിന്നൊക്കെ മേടിച്ച ആൾക്കാർക്കൊക്കെ ഒരുപാട് നല്ല റിസൾട്ടാണ് പറഞ്ഞത്.
പിന്നെ നമ്മൾ ആ
കാരണം മറ്റേ ഷുഗറൊക്കെ കുറഞ്ഞ്, മറ്റേ കാന്താരി സിറപ്പിനല്ലേ ഷുഗർ കുറയണത്.
കാന്താരി സിറപ്പ് നല്ല റിസൾട്ട്. ഇപ്പോൾ ഒരു നേരത്തെ ടീം ഒരു ബൈക്കിൽ ആ
അല്ല, ഞാൻ ഒരു കുപ്പി മേടിച്ചായിരുന്നല്ലോ. അപ്പൊ അത് കൊണ്ടുപോയിട്ട് ഉമ്മാക്ക് കൊടുത്തിട്ട് ഉമ്മാക്ക് ഈ തവണ ചെക്ക് ചെയ്തപ്പോൾ വളരെ കുറവുണ്ട് ഷുഗർ.
അതെ
ആ അത് ഉമ്മാക്ക് വലിയ ഇതായി.
ഒരു ബോട്ടിൽ 10 ദിവസം കഴിക്കാനുണ്ടാവും. ഉമ്മ എത്ര ദിവസം കഴിച്ചു?
അല്ല, ഉമ്മാടെ ഞാൻ നോമ്പിനായിരുന്നു ഉമ്മ കൊണ്ടുപോയായിരുന്നേ.
ആ ആ
അപ്പൊ ഉമ്മ കഴിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു തീർന്നല്ലാന്ന് വിചാരിച്ചു കുറച്ച് കഴിക്കാൻ വേണ്ടി പറഞ്ഞു ചോദിക്കുമ്പോ ഉമ്മ പറഞ്ഞു അത് തീർന്നെന്ന് പറഞ്ഞു.
ആ ഏകദേശം ഒരു 3 ബോട്ടിൽ കറക്റ്റ് ഒരു മാസത്തേക്കാണ്.
ഒരു മാസത്തേക്കല്ലേ? ആ ആ ആ ആ
ഇപ്പൊ നേരത്തെ ഡ്രൈവർ വന്ന് വാങ്ങിച്ചിട്ട് അതിനെ പരിചയമുണ്ട്. എന്നോട് പറഞ്ഞു ആ വീഡിയോ കണ്ടിട്ടല്ലോ പറഞ്ഞിട്ട് വന്ന് സംസാരിച്ച് പുള്ളി നേരത്തെ എൻ്റെ 3 കാന്താരി 2 സിറപ്പും കൊണ്ടുപോയി 1000 രൂപ വന്ന്.
ആ ആ കൊണ്ടുപോയി. ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഈ 3 ബോട്ടിൽ കഴിച്ചാൽ ഒരു മാസത്തേക്ക് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു.
ആ
എത്ര കൊണ്ടുപോവാ, ചിലർ ഒരെണ്ണം കൊണ്ടുപോകും, അത് അവരെ ഇഷ്ടമാണല്ലോ.
കൊണ്ടുണ്ട്. ആ ആ ആ ആ ആ
പക്ഷെ ഞാൻ കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് നല്ല അഭിപ്രായമാണ്.
അഭിപ്രായമാണ്. ആ
കൊണ്ടുപോയത് ആരും എൻ്റെ അടുത്ത് ഇന്ന് വരെ വിളിച്ചിട്ടൊരു ഞാൻ പറയും ഇന്ന് രാത്രി കഴിച്ചിട്ട് നാളെ രാവിലെ നിങ്ങൾ ടെസ്റ്റ് ചെയ്യണം.
ആ ടെസ്റ്റ് ചെയ്യണം. ആ അപ്പം അറിയാം.
രാവിലെ ടെസ്റ്റ് ചെയ്യുമ്പോൾ റിസൾട്ട് അറിയാലോ.
ഓ ആ ആ ആ
ഇന്ന് വരെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ആരും ഒരു വേണ്ടാത്തൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല.
ഇല്ല,
ഇല്ല, അത് വലിയ സന്തോഷമുണ്ട്.
അതാണ് നമ്മളെ പറ്റി അറിയണ.
ഏതായാലും എനിക്ക് എന്നോട് നന്ദി പറയാനുള്ളത്, എൻ്റെ കുടുംബം ജീവിച്ചു പോകാൻ കാരണം അപ്പോൾ കൂടുതലായിട്ട് സന്തോഷത്തിൽ ഞാൻ കാരണക്കാരൻ.
അല്ല, അത് നമ്മുടെ ഒരു കഴിയുന്ന പറഞ്ഞാൽ ഇക്കാരുടെ ആ ഒരു ഇത് കണ്ടപ്പോ ഇങ്ങനെ ഒരു സംഭവം നമ്മൾ കാണിക്കുമ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കലാണ് നമ്മളെ പോലുള്ള ആൾക്കാരുടെ ഒരു പ്രത്യേകത എന്നുള്ളത്.
ആ അതാണ്, അതെ അതെ.
അപ്പൊ അത് നമുക്ക് ഒരാൾക്കെങ്കിലും ഒരു ഉപകാരപ്പെടണമെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഒരുപാട് പേർക്ക് അത് ആൾക്കാരെ ഏറ്റെടുത്തു ആ വീഡിയോ.
ഓക്കെ. ഇപ്പം പെരുമ്പാവൂർ ഏകദേശം 2-3 മാസം കഴിഞ്ഞിപ്പോൾ ഞാൻ.
കഴിഞ്ഞില്ലേ? ആ ആ കോട്ടയം.
ആ അപ്പം ഇനി അടുത്ത് കോട്ടയം, ആ കോട്ടയം കവർ ചെയ്യും.
ആ ആ ആ ആ
അങ്ങനെ പിന്നെ കാസർഗോഡ്. ഇനി പെരുമ്പാവൂർ തിരിച്ചെത്തുമ്പോൾ ഒരു വർഷം കഴിയും.
ആണല്ലേ?
ആ അങ്ങനെ.
ആ. അപ്പൊ ഇക്കാടെ നമ്പർ ഒന്നും കൂടി ഒന്ന് ഇക്ക ഒന്നും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഉപകാരപ്പെട്ടേനെ. കാരണം ഞാൻ ചോദിച്ചു നോക്കട്ടെ, ഇക്കാക്ക് ഞാൻ ഒരു മെസ്സേജ് വിട്ടായിരുന്നല്ലോ.
ആ ആ
ആ മെസ്സേജ് ഇക്ക പറഞ്ഞു ഇക്കാക്ക് വായിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞല്ലോ. അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് ഇക്കാക്ക്? ആ ഒരു ഇതൊന്ന് പറയാൻ പറ്റാ?
ഒന്നും അത് സത്യാവസ്ഥയാണ്. കാരണം എനിക്ക് ഞാൻ സ്കൂളിലും മദ്രസയിലും പോയിട്ടില്ല, വായിക്കാൻ അറിയില്ല.
പോയിട്ടില്ല. ഇല്ല,
എൻ്റെ പടച്ചോൻ്റെ ദൈവത്തിൻ്റെ ഇതുകൊണ്ട് ഇങ്ങനെ അനുഗ്രഹം കൊണ്ട് ജീവിച്ച് പോകുന്നല്ലാതെ എഴുതാനും വായിക്കാൻ അറിയില്ല.
പോണു അറിയില്ല.
അപ്പോൾ അതിൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ എപ്പോഴും വോയിസിൽ വരിക, എഴുതി വിട്ടാൽ പ്രതികരിക്കാൻ അറിയില്ല.
ആ അറിയില്ല.
അതങ്ങനെ ഒരു വിഷയമുണ്ട്.
ആ അപ്പൊ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ ഇക്കാക്ക് ഒരു മെസ്സേജ് വിടാറുന്നു കേട്ടോ. അപ്പൊ ആ ഇക്ക പറയാണ് എൻ്റെ അടുത്ത് ആ വോയിസ് എന്താണ് എഴുതിയേക്കണേന്നൊന്ന് വോയിസ് ആയിട്ട് വിടാൻ.
ആ
അപ്പോഴാണ് ഞാൻ ആ വീഡിയോ ചെയ്തപ്പോഴും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു.
എനിക്ക് ഒത്തിരി പേരിങ്ങനെ ടൈപ്പ് ചെയ്ത് വിടും, അപ്പം ഞാൻ റീപ്ലൈ വിടും, സഹോദര വായിക്കാൻ അറിയില്ല.
വിടും. ആ ആ അപ്പൊ മരുമക്കളൊക്കെയാണ് വായിച്ചു കൊടുക്കണേന്നാ പറഞ്ഞത്
അപ്പോൾ ആ മരുമക്കളും വായി ഇപ്പോൾ എനിക്ക് കൊറിയർ അയക്കുന്ന സമയത്തൊക്കെ എനിക്ക് മരുമക്കളാണ് എഴുതി അഡ്രസ്സ് തരല്.
തൻ്റെത്. ആ ആ ആ ആ ആ
ആ അവർ എഴുതി തരും, ഞാൻ കൊണ്ടേ കൊടുക്കും. എന്നാലും കുഴപ്പമില്ല, ജീവിച്ച് പോകുന്നുണ്ടോ, അതിന് വലിയ സന്തോഷമേ.
പോണ്ടല്ലേ. ആ അപ്പൊ ഇക്കട പഴയ നമ്പർ തന്നെ ഒന്നുകൂടി ചിലപ്പോ ചില ആൾക്കാർക്ക് ഇപ്പൊ ഓർമ്മ കിട്ടാത്തവരുണ്ടാവും, ഒന്നുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ.
96 56 65 10 26
ആ ആ ആ 1026. അപ്പൊ അതിൽ വിളിച്ച് നിങ്ങൾക്ക് ഓർഡർ ചെയ്താൽ നിങ്ങൾ സാധനം അയച്ചു കൊടുക്കും.
ആ സാധനം അയച്ചു കൊടുക്കും.
കാരണം ഇക്ക കൊറിയറൊന്നും സാധാരണ അയച്ചു കൊടുക്കാറുണ്ടായില്ല.
ഓ അയച്ചു കൊടുക്കും.
കഴിഞ്ഞ അവസ്ഥ നമ്മുടെ ആ വീഡിയോയിലാണ് ഇക്ക അങ്ങനെ ഒരു സംഭവം വരുമെന്ന് വിചാരിച്ചിട്ട് അല്ലേ?
ഞാൻ ഒരിക്കലും 10 വർഷത്തോളമായിട്ട് എനിക്ക് ഇങ്ങനെ സംഭവം അറിയില്ലായിരുന്നു. വീഡിയോ അന്ന് സഹോദരൻ എടുത്ത കാരണം എനിക്ക് ഒത്തിരി കൊറിയർ പല ഭാഗത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി, അറിയപ്പെട്ടു.
ഇല്ല. ആ ആ ഓ
ഇപ്പം എവിടെ ഇട്ടാലും പിന്നെ ഒരാളേലും അറിയാതെ പോകുന്നില്ല.
അറിയണ്ടില്ല.
ആ അത് വലിയ സന്തോഷം. ഓക്കെ,
അപ്പൊ ഇനിയിപ്പോ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ, കച്ചവടത്തിലൊക്കെ ബർക്കത്തുണ്ടാവട്ടെ.
ആ Okay okay.
അപ്പൊ നമുക്ക് എവിടെയെങ്കിലൊക്കെ വെച്ച് കാണണം കേട്ടാ.
അപ്പൊ എല്ലാ സുഹൃത്തുക്കളും എന്നോട് എനിക്ക് വിളിക്കുക, ബന്ധപ്പെടുക.
ആ ആ
വീണ്ടും വീണ്ടും ഒരു അഭ്യർത്ഥന. ഓക്കെ, അസ്സലാമു അലൈക്കും.
ഓക്കെ ഓക്കെ എന്നാ അസ്സലാമു അലൈക്കും.